ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ അവിടെ മുഖ്യമന്ത്രിക്കെതിരെ പരസ്യമായി പറയാൻ ആളില്ലെങ്കിൽ, അവിടെ ആ, ആ ജനാധിപത്യ പ്രശ്നമുണ്ടെങ്കിൽ, ചാമക്കാല നിങ്ങളുടെ പാർട്ടിയിൽ ജനാധിപത്യം കൂടുതലിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അതാ കൈ ഈ അടിയിലേക്ക് എത്താ എത്താതിരുന്നത്, അവിടെ തൃശ്ശൂർ അടിയിലേക്ക് എത്താതിരുന്നത്, കയ്യാങ്കളിയുടെ വക്കത്തെത്താതിരുന്നത് അടികൊള്ളാൻ മറുപക്ഷം അവിടെ ഇല്ലാതിരുന്നതുകൊണ്ടാണ്. ചാമക്കാല, അപ്പോൾ ഒരു പൊടിക്ക് വേണം ജനാധിപത്യം നിങ്ങളുടെ പാർട്ടി കുറയ്ക്കാം.
ഹാഷ്മി, ഈ രണ്ട് വിഷയത്തെയും നമുക്ക് ചർച്ച ചെയ്യാം. ഇവിടെ സി പി എമ്മിൻ്റെ പിന്നെ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയും ഭരണ സർക്കാരിൻ്റെയും ഭരണവിരുദ്ധ വികാരത്തെ സംബന്ധിച്ചൊക്കെ ചോദിക്കുമ്പോൾ ദേ കണ്ടില്ലേ തൃശ്ശൂരിൽ അടി നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വി പി പി മുസ്തഫ ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ്. വി പി പി മുസ്തഫയോട് താങ്കളൊരു ചോദ്യം ചോദിച്ചു. പരസ്യമായി മാർ കൂറിലോസ് തിരുമേനിയോട് മുഖ്യമന്ത്രി മാർ കൂറിലോസ് തിരുമേനിക്കെതിരായി ഉപയോഗിച്ച വാക്കിനെ നിങ്ങൾ തള്ളിപ്പറയുമോ? ഹാഷ്മി, അങ്ങനെ ശ്രീ വി പി പി മുസ്തഫ ഇവിടെ പറഞ്ഞാൽ മാർ കൂറിലോസ് തിരുമേനിയെ എന്താ പറഞ്ഞത്? പിന്നെ ക്കെതിരായി ഉപയോഗിച്ച വാക്ക് പിന്നെ വിവരദോഷി എന്നാണെങ്കിൽ വി പി പി മുസ്തഫ കേൾക്കേണ്ടി വരുന്നത് എന്താണെന്ന് താങ്കൾക്കറിയാമോ?
അല്ല ശ്രീ ചാമക്കാല, ഇത് പ്രശ്നം എന്താ പറയുക, ഇപ്പൊ പാർട്ടികൾ തമ്മിൽ വ്യത്യാസമുണ്ട്.
അതിനേക്കാൾ എത്ര പതിന്മടങ്ങ് പിന്നെ
ഇപ്പൊ നിങ്ങളുടെ പാർട്ടിയിൽ നടക്കുന്ന, തൃശ്ശൂരിൽ നടക്കുന്ന അവിടെ അ- അവിടെ അവിടെ നേതൃത്വത്തോട് വിയോജിപ്പുണ്ട്. ആ ആ വിയോജിപ്പ് നേരിട്ട് പോയി കയ്യാങ്കളുടെ ഭാഷയിൽ തന്നെ ജനം പറയുകയാണ്.
അല്ല, ഞാൻ ഞാനതിലേക്ക് വരാം. ഞാൻ അല്ല, താങ്കൾ താങ്കളുടെ ചോദ്യം കേട്ടല്ലോ.
ഇപ്പൊ മുസ്തഫ ദാ ഇപ്പൊ മുസ്തഫ പറയുകയാണ്, മുസ്തഫ പറയുന്നു എനിക്ക് എൻ്റെ പാർട്ടി വേദിയുണ്ട്, ആ പാർട്ടി വേദിയിൽ ഞാൻ പറയാനുള്ളത് പറയുമെന്ന് പറഞ്ഞാൽ മുസ്തഫയ്ക്ക് ആ ആ പരാമർശത്തോട് വിയോജിപ്പാണെന്നല്ലേ ചാമക്കാല?
യെസ്, താ ആ ഞാൻ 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 അതിലേക്ക് വരാം ഞാൻ അതിലേക്ക് വരാം അതിലേക്ക് വരാം ഇനി തൃശ്ശൂരിലേക്ക് വരാം. നോക്കൂ, ഞങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കേരളത്തിൽ പതിനെട്ട് സീറ്റിലും വിജയിച്ചിരിക്കുന്നു, രണ്ട് സീറ്റിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതിൽ തൃശ്ശൂരിലെ പരാജയവുമായി ബന്ധപ്പെട്ട് ചില പിന്നെ അപസ്വരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി തന്നെ പരസ്യമായി അതിനെ പിന്നെ വീഴ്ചകളെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും നോക്കൂ, നമ്മുടെ റിസൾട്ട് വന്നത് നാലാം തീയതിയാണ്. ഇന്ന് നമ്മളിപ്പോൾ ഈ പിന്നെ ഡിബേറ്റിൽ പങ്കെടുക്കുമ്പോൾ ഇന്ന് തീയതി പത്താം തീയതിയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ആ ഡി സി സി പ്രസിഡന്റിനെയും അവിടുത്തെ യു ഡി എഫ് ചെയർമാനോടും രാജിവെക്കാൻ പറയുകയും രണ്ടുപേരും രാജിവെക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യക്ഷ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകിയ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യുകയും മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് Shri K C Joseph, Shri T Siddique, അതുപോലെ തന്നെ ശ്രീ ആർ ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണ സമിതിയെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. സമയബന്ധിതമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിവാദമുണ്ടായ പ്രദേശത്തെ സ്വാഭാവികമായിട്ടും അവിടെ പല പ്രശ്നം കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ താങ്കൾ പറഞ്ഞതുപോലെ ജനാധിപത്യപരമായി തന്നെ അവിടെ പ്രതിഷേധം ഉണ്ടാകാറുണ്ട്.
അല്ല ശ്രീ ചാമക്കാല, നിങ്ങൾ നേടിയ പതിനെട്ട് സീറ്റിന്റെയും ശോഭ കെടുത്തിക്കളയുന്ന തരത്തിലായിരുന്നു തൃശ്ശൂരെ പരാജയം എന്ന് പറഞ്ഞാൽ അവിടെ ബി ജെ പി ഇവിടെ ലോക്സഭയിലേക്ക് ആ- ആ അക്കൗണ്ട് തുറന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് അവിടെ കോഴിമുട്ട കിട്ടുമെന്ന് തലേ ദിവസം പറഞ്ഞ ക- സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു.
അത് അല്ല വരട്ടെന്നേ,
വലിയ ക്ഷീണം നിങ്ങൾക്കുണ്ടായി ആ വിഷയത്തിൽ. ഇപ്പോൾ ഒരുപക്ഷെ പതിനെട്ടിന്റെ വലിയ വിജയത്തിന്റെ ശോഭ ഒരൊറ്റ സീറ്റിൽ പോയി ചാമക്കാല.
അല്ല, അത് താങ്കളുടെ വിലയിരുത്തൽ. അപ്പോൾ പതിനെട്ട് എം പിമാരെ തോറ്റു എന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല, ഞങ്ങളെ സംബന്ധിച്ച് പതിനെട്ട് എം പിമാരെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഒരു എം പി രണ്ട് എം അസംബ്ലി രണ്ട് പാർലമെൻറ്റ് സെഗ്മെൻറ്റിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു അസംബ്ലി സെഗ്മെൻറ്റിനെ സംബന്ധിച്ച് പരാതി തുടർന്നിട്ടുണ്ട്. അത് പരസ്യ പ്രതികരണത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് കയ്യാങ്കളിയുടെ വക്കോളം എത്തിയിട്ടുണ്ട്. ശരിയാണ്. അവിടെ കൃത്യമായി പാർട്ടി ഇടപെടുകയും പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ ഇടപെടുകയും പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഡൽഹിയിലായിരുന്നിട്ട് പോലും അവിടേക്ക് ഇതിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട ജില്ലയിൽ നിന്നുള്ള നേതാക്കന്മാരെ വിളിച്ചു വരുത്തുകയും അവിടെ തന്നെ തീരുമാനമെടുക്കുകയും ആ തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ജില്ലാ പ്രസിഡന്റിനോടും യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാനോടും പറയുകയും അവർ ഇന്ന് തൃശ്ശൂരിൽ വന്ന് ഭാരവാഹികളുടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി ഞങ്ങൾ രാജിവെക്കുകയാണ് ഇതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എന്ന് പറയുകയും ചെയ്തില്ലേ ഹാഷ്മി? ഇതിനപ്പുറം ജനാധിപത്യം എന്താ അവിടെ നടപ്പാക്കേണ്ടത്? ഇനി അതിനെ സംബന്ധിച്ച് അന്വേഷിക്കാൻ അന്വേഷണ കമ്മീഷനെ വെച്ചില്ലേ ഹാഷ്മി? അതിനെ സംബന്ധിച്ച് പരസ്യ പ്രതികരണം നടത്തിയ രണ്ടുപേർക്കെതിരെ അച്ചടക്ക നടപടി, സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോയില്ലേ ഹാഷ്മി? അവിടെയാണ് ജനാധിപത്യം. അത് അവിടെ പ്രവർത്തകരുടെ എല്ലാവരുടെയും വികാരം ഉരു ഉരുത്തിരിഞ്ഞു വന്നപ്പോൾ അതിനനുസരിച്ച് തന്നെ അതിൽ ഏത് ശരിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമയബന്ധിതമായി എടുക്കേണ്ട നടപടികൾ എടുക്കുകയും തുടർ നടപടികൾ എന്തൊക്കെയാണ് വേണ്ടതിനെ സംബന്ധിച്ച് അന്വേഷിക്കാൻ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയും ചെയ്തു. അതാണ് ജനാധിപത്യം. അവിടെയാണ് ജനാധിപത്യം. ഇവിടെ എന്താ പ്രശ്നം? ഇനി ഞാൻ മടങ്ങി തിരിച്ച് ശ്രീ വി പി പി മുസ്തഫയിലേക്ക് വരാം. അദ്ദേഹം പറയുന്നത് എന്താണ്? സി പി എമ്മിനെ സംബന്ധിച്ച് കേരളത്തിൽ പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന വിവാദങ്ങളുണ്ടായി പതിനെട്ട് സീറ്റിലും പരാജയപ്പെട്ടിരിക്കുന്നു. സി പി എം പരാജയപ്പെട്ടതിന് ശേഷവും പറയുന്നത് നിങ്ങളാരും ഞങ്ങളുടെ പിന്നെ എന്താ കേരളത്തിലെ കേരളത്തിലെ പിന്നെ എന്താ അവരുടെ പാർട്ടി ദൈവത്തിന് തുല്യമായി കാണുന്ന നേതാവിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. ഇവിടെ ഇവിടെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിന്നെ pinarayi vijayan എ ആരും കുറ്റപ്പെടുത്താൻ പാടില്ല. അദ്ദേഹത്തിനെതിരെ കുറ്റപ്പെടുത്തിയാൽ അത് പിന്നെ പരമോന്നത പദവിയിലിരിക്കുന്ന പിന്നെ തിരുമേനിയാണെങ്കിൽ പോലും, മാർ കൂറിലോസ് തിരുമേനിയെ പോലെയുള്ള ഒരാൾ, അദ്ദേഹം എന്നും ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തർക്കവുമില്ല. അദ്ദേഹത്തെ പോലും വിവരദോഷി എന്ന് വിളിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇതിൽ ആരാണ് യഥാർത്ഥത്തിൽ വിവരദോഷി എന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാവും, അത് വേറെ വിഷയം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിച്ചേരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ മനോനിലയെ സംബന്ധിച്ചാണ് നമ്മൾ സംശയിക്കേണ്ടത്. അദ്ദേഹം യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് അദ്ദേഹം വിലയിരുത്തുന്നത് എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇവിടെ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായും സാ ഏതാ സാമൂഹ്യമായും സി പി എം പരാജയപ്പെട്ടിരിക്കുകയാണ്, LDF പരാജയപ്പെട്ടിരിക്കുകയാണ്. ഞാൻ എടുത്തു പറയുന്നു, രാഷ്ട്രീയമായും സാമൂഹ്യമായും പരാജയപ്പെട്ടിരിക്കുന്നു. അത്തരത്തിലൊരു പരാജയത്തിലേക്ക് എത്തിപ്പെട്ടത് സി പി എമ്മിൻ്റെ രാഷ്ട്രീയമായ നിലപാടുകൾ മൂലമാണ്. അവരുടെ കാലിനടിയിലെ പിന്നെ മണ്ണൊലിച്ചു പോയിരിക്കുന്നു. അവർ ഏതൊക്കെ വിഭാഗത്തെ കൂടെ നിർത്താൻ വേണ്ടിയാണോ എന്തെല്ലാം പിന്നെ അഭ്യാസങ്ങൾ കാണിച്ചോ അതൊക്കെ മനസ്സിലാകുന്നവരാണ് ആ വിഭാഗത്തിലുള്ളവർ എന്ന് പോലും സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ആ വിഭാഗത്തിലുള്ളവർ പോലും യഥാർത്ഥ രീതിയിൽ ചിന്തിക്കുകയും അവരൊക്കെ ജനാധിപത്യ ചേരിയുടെ ഭാഗമാവുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഉത്തരത്തിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞില്ല, കക്ഷത്തിൽ നിന്നത് പോവുകയും ചെയ്തു എന്നാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി നോക്കൂ, ഇവിടെ ഇവിടെ നമ്മൾ പൂർവികരെ കുറിച്ച് പറഞ്ഞു.
ശരി ശരി
ഇവിടെ നമ്മൾ ഇതൊന്നും പറയാ അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞ അദ്ദേഹം പറഞ്ഞതിന് മാത്രമേ ഞാൻ മറുപടി പറയുന്നുള്ളൂ.
ആ പറഞ്ഞു പൂർത്തിയാക്കും, പറഞ്ഞു പൂർത്തിയാക്കും, പറഞ്ഞു പൂർത്തിയാക്കും, പറഞ്ഞു പൂർത്തിയാക്കും.
പ്ലീസ്, എനിക്ക് തത്തുല്യമായ സമയം തരണം. ഇവിടെ നമ്മൾ ഇ എം എസ് ഇവിടെ ഉണ്ടായിരുന്നു, ഇ എം എസ് ഉണ്ടായിരുന്നു, എ കെ ജി ഉണ്ടായിരുന്നു, പി കൃഷ്ണപിള്ള ഉണ്ടായിരുന്നു, ഇ കെ നായനാർ ഉണ്ടായിരുന്നു, ഈവൻ വി എസ് അച്യുതാനന്ദൻ വരെ ഉണ്ടായിരുന്നു. അവരുടെ ഒക്കെ കാലത്ത് രാഷ്ട്രീയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നമുക്കറിയാം. ഇവിടെ മുഖ്യമന്ത്രിയെ തിരുത്താൻ ആരുമില്ലേ എന്ന ചോദ്യത്തിന് ആരും ഉത്തരം നൽകുന്നില്ല. രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ഒരു ഡി വൈ എഫ് ഐ നേതാവ് പോലും ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് സംസ്ഥാനത്തിൻ്റെ സി പി എമ്മും സംസ്ഥാനത്തിൻ്റെ ഭരണ നേതൃത്വവും പോയിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്, പിന്നെ എന്താ പറയുന്നത്, പലപ്പോഴും ഇത്തരം കാര്യങ്ങളിലൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ച് മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തരായി നിന്നിരുന്നത് ആ പാർട്ടിയുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി ആരോ ആകട്ടെ, ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരെ നിയന്ത്രിക്കാൻ പാർട്ടി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പാർട്ടിയെയും ഭരണത്തെയും നിയന്ത്രിക്കുന്നത് ഒരാളിലേക്ക് എത്തിക്കപ്പെട്ടിരിക്കുന്നു. ആ ഒരാളിലേക്ക് എത്തിപ്പെടുമ്പോൾ അദ്ദേഹം പറയുന്നതാണ്, അത് അതെന്ന് പറയുമ്പോൾ ഏകാധിപത്യമാണ്. ആ ഏകാധിപത്യത്തിലേക്ക് പാർട്ടിയും സർക്കാരും എത്തി എത്തിപ്പെട്ടതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള റിസൾട്ട്. നോക്കൂ, പലപ്പോഴും ഘടകകക്ഷികൾ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് പലപ്പോഴും ഘടകകക്ഷികൾ തിരുത്തൽ ശക്തിയായിരുന്നിട്ടുണ്ട്. സി പി ഐ നമുക്ക് പലപ്പോഴും എടുത്തു പറയേണ്ടി വന്നിട്ടുണ്ട്. ആ സി പി ഐയുടെ ഉന്നതരായ പരമാ ആദരണീയരായ നേതാക്കന്മാരിൽ തുടങ്ങി ഏറ്റവും അവസാനം സി കെ ചന്ദ്രപ്പൻ വരെയുള്ള നേതാക്കന്മാർ, അവർ കൃത്യമായും എൽ ഡി എഫിനകത്ത് എന്തെങ്കിലും ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ നീതിക്ക് നിരക്കാത്തത് വന്നിട്ടുണ്ടെങ്കിൽ അവരെതിർത്തിട്ടുണ്ട്. ഇപ്പോഴോ ശ്രീ കാനം രാജേന്ദ്രനിൽ തുടങ്ങി പിന്നിങ്ങോട്ട് സി പി ഐക്കാരെ സംബന്ധിച്ച് അവരും അടിമകളായി മാറിയിരിക്കുന്നു. അവരുടെ മന്ത്രിമാർ അവർക്ക് ഇപ്പോൾ എന്താ കുറേ ആളുകൾ പറയുന്നുണ്ട്, സി പി ഐയുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി യോഗത്തിലെല്ലാം മുഖ്യമന്ത്രി മാറണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്ത് അവകാശം അവർക്ക് പറയാൻ? അവരും ഈ മുഖ്യമന്ത്രി ചെയ്ത കൊള്ളരുതായ്മകൾക്കെല്ലാം കൂട്ടുനിന്നവരല്ലേ? ഞാൻ ഒറ്റ ഉദാഹരണം ചോദിക്കട്ടെ ഹാഷ്മി. ഇവിടെ പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ലോകായുക്തയുടെ ലോകായുക്തയുടെ ചിറകരിയാൻ ശ്രമിച്ചപ്പോൾ ലോകായുക്തയുടെ ഈ നിയമം ഫോർട്ടീൻ സെക്ഷൻ ഫോർട്ടീൻ അത് കൊണ്ടുവന്നത്, അഡോപ്റ്റ് ചെയ്തത് ഈ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന സി പി ഐയുടെ പരമോന്നതനായ നേതാവായിരുന്നു.
ഉം. ശരി, നമുക്കതിലേക്ക് പോ നമുക്കതിലേക്ക് പോകാം.
അദ്ദേഹം കൊണ്ടുവന്ന വകുപ്പ് പോലും എടുത്തു കളഞ്ഞപ്പോൾ സി പി I മന്ത്രിമാർ മിണ്ടിയോ?
എന്തായാലും എന്തായാലും സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ ജില്ലാ എക്സിക്യൂട്ടീവിൽ ആലപ്പുഴ ജില്ലാ കൗൺസിലൊക്കെ പിണറായിക്കെതിരെ നേർക്കുനേർ വിമർശനം ഉണ്ടാവുന്നുണ്ട് ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
അപ്പോൾ ആര് ഒറ്റ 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 ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അപ്പോൾ അതുകൊണ്ട്